അമ്മല്ലെന്ന്. അപ്പൊ നോക്കിയാ ഈ ഒരു പൂ വെച്ചിട്ടുണ്ട് നമ്മൾ കളറാനായിട്ട് പോകുന്നത്. എന്നാ സാധനം അതാ നോക്കിയേ. Hey guys, welcome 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 vlog. Hey guys, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് നമ്മളിന്ന് പൂക്കളം, നമ്മ മൂലല്ലേ നക്ഷത്രം, മൂലത്തിനെ മൂലക്കളിടാൻ പറ്റുമെന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഞാൻ വെട്ടക്കാന്ന് തന്നെ ഇടും കേട്ടോ, നോക്കട്ടെ. അപ്പൊ പൂക്കൾ പൂക്കളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം, അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് വേറെ പരിപാടികളുണ്ടോന്ന് അറിയില്ല, ജസ്റ്റ് ആ പരിപാടി കഴിക്കട്ടെ ആദ്യം. അപ്പൊ ഉണ്ടല്ലോ, ഇന്നലെ നമ്മള് ഉണ്ണിക്ക് ഡ്രസ്സൊക്കെ കൊടുത്തപ്പോ ഭയങ്കര സന്തോഷമായിട്ടാ ശിവമോൾക്ക്. അപ്പൊ അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്തായാലും. നമ്മൾ പോയ കട എന്ന് പറഞ്ഞാൽ ചാവക്കാടാണ്, ചാവക്കാട് ഫാഷൻ ബസാർ എന്ന് പറയുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല കളക്ഷൻസ് ഉള്ള ഒരു കടയാണ് കേട്ടോ. സോ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അടിപൊളി കട ചാവക്കാട്. ഒരുപാട് കടകളുണ്ട്, പക്ഷെ ഞങ്ങളെ കടയിൽ അടിപൊളിയായിരുന്നു. അപ്പൊ ഇത് നമുക്ക് പൂവുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. നോക്കിയാ ഈ ഒരു പൂവ് വെച്ചിട്ടുണ്ട് നമ്മളിന്ന് കളറാനായിട്ട് പോകുന്നത്. അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നിർത്താം ഗൈസ്. അപ്പൊ നോക്കിയാ നമ്മളുടെ പൂക്കളൊക്കെ നന്നായി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കളടാം ഗൈസ്. അപ്പൊ നമ്മളിത് ഒന്ന് മൂലക്കളടാനായിട്ട് പോവാണ്. അപ്പൊ ഇത് ഈ ഐറ്റംസ് ഒക്കെ എടുത്ത് മാറ്റി കുറച്ച് അങ്ങോട്ട് കൊണ്ടുവെക്കാം, അല്ലെങ്കിലേ നമുക്ക് പൂ പൂക്കളിടാനായിട്ട്
നട് ഏതാ? ഇതാ.
ഏകദേശം. ഗൈസ് അപ്പൊ നോക്കിയാ കളം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാവേ. മൂലക്കളം എന്ന് പറയുന്നത് എങ്ങനുണ്ട്, ഭംഗിയുണ്ട്. നമ്മളത് വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. വീട്ടിലെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതരിയണം, അമ്മല്ലെന്ന്. അപ്പോൾ കറി വെക്കണം, ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ ആ പരിപാടി നോക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ അരി അടുപ്പത്തിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം ഓഫാക്കി. വെള്ളം ചൂടായി. നമ്മളെ പച്ചക്കറി കുറച്ചിരിക്കില്ല, അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കറി വെച്ചാൽ അതാണ് പരിപാടി. കുറച്ച് നീക്കി ഇതൊക്കെ കട്ട് ചെയ്തിട്ടാ കട്ട് ചെയ്തിട്ട് വരാട്ടാ ഗൈസ്. അപ്പൊ നോക്കിയാ ഞാൻ കുറച്ച് അരിഞ്ഞു. എന്റെ ചേട്ടൻ്റെ ഓരോന്ന് അരിയുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് തിന്നുന്നു, ഉപ്പേരിക്ക് അരിയുന്നു. അല്ലേ ഞാൻ പടവല അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കി തുടങ്ങിയിട്ടാ. ഞാനത് വീഡിയോ എടുത്തില്ല. വേണ്ട, ഇതാണ് പടവലം കറി വെച്ചത്. ചോറായിട്ടുണ്ട്. ഒരു വെള്ളം വെക്കണ്ട ചൂടാക്കി. പടവലം സെറ്റായി കഴിഞ്ഞാല് അത് കഴിഞ്ഞിട്ട് ചോറ് ഊറ്റണം. അതാണ് പരിപാടി. കറിയാൻ വെച്ചുള്ളത് കണ്ടോ, ഷീന്ന് വെച്ചേക്കണ്ട കേട്ടോ. ഐ അത്യാവശ്യം ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇന്നതൊന്ന് എടുത്തിട്ടൊന്ന് ഇളക്കട്ടെ ജസ്റ്റ്. വെന്തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വറ്റാണ്ടെന്ന് എന്നിട്ട് വേണം നാളികേരം ഇടാൻ. മൊത്തത്തിൽ വറ്റിയുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നാളികേരമുണ്ട്. ഏതാണ്ട് ഇറക്കാറായി. മൊത്തം ഒന്ന് കുഴച്ച് ലെവലാക്കി എടുക്കുക. ഐഷ്, അങ്ങനെ നമ്മളെ പടവലം തോരൻ്റെ സെറ്റായി കഴിഞ്ഞിട്ടാ. എന്നാ സാധനം നോക്കി. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു ഐറ്റം തന്നെ വേറൊരു പാത്രത്തിലാക്കട്ടെ കേട്ടാ. ഇവിടെ ചേട്ടൻ ബീൻസ് അരിയുണ്ട്, ഞാൻ അതൊന്ന് വെക്കണം. അത് ആ ചട്ടി തന്നെ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പടവലം ഒരു പാത്രത്തിലാക്കിയ ശേഷം നമ്മൾ ബീൻസ് അടുപ്പത്ത് വെച്ചിട്ടാ. ബീൻസ് ഞാൻ ഉള്ളി മുളകൊക്കെ ഇട്ട് സെറ്റാക്കിയത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് കത്തിക്കട്ടെ നന്നായിട്ട്. ഇന്ന് ഇവനൊന്ന് വെന്ത് വരണം. അപ്പം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. ആ ഐറ്റം വെന്ത് വരണതിൻ്റെ ഉള്ളിൽ ഞാൻ ചോറ് ഊറ്റിയിട്ടാ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെന്ത ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. ഇത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ഞാൻ ചെറുള ഇട്ടിട്ടുണ്ട്. ചെറുളയുടെ വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് പോകുന്നത്. തിളച്ച് ഏതാണ്ട് ഇതായിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഇളക്കാം ഇതെടുത്തിട്ട്. ഭയങ്കര ചൂടായിരിക്കും. വെള്ളം വറ്റാണ്ട് ഇതൊന്ന് വറ്റട്ടെ എന്തായാലും. ഗൈസ് നോക്കിയാ ഐറ്റം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരുവിധം വറ്റി. ഇതിലേക്ക് നമുക്ക് അല്പം നാളികേരം ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഐഷ്, അടിപൊളി അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കിടുക്കാച്ച ഐറ്റം, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും. ഗൈസൊക്കെ അപ്പൊ നമ്മളെ കറി പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി എന്താ പരിപാടി വെച്ചാൽ ഭക്ഷണം കഴിക്കും. ഗൈസ്, കഴിക്കാനുള്ള ചോറ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചോറാണ് നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് ഉണ്ട്. പടവല തോരനും ബീൻസ് തോരനും പിന്നെ ഇത്തിരി അച്ചാർ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. സംഭവം ഞാൻ അങ്ങനെ ഇരുന്നിട്ടാണ് കഴിക്കുക. അടിയിൽ ചെറിയ പിള്ളേർ വന്നിട്ടുണ്ട്, നമ്മളെ പൂച്ചക്കുട്ടികൾ. ഉം കൊള്ളാം. ഞാൻ ഉണ്ടാക്കിയതായെന്ന് പറയാനില്ല, അടിപൊളിയുണ്ട്. എന്തായാലും മുഴുവൻ കഴിച്ചിട്ട് വരാട്ടാ. ഹേ ഗായ്സ്, അപ്പോൾ നമ്മളെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നേരെ വേറെ പരിപാടികളൊന്നുമില്ല, പുറത്തേക്കൊന്നും പോകണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.